ഹായ് കൂട്ടുകാരെ, Andro Creationsലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ നമ്മുടെ ഫോണിൽ അനാവശ്യമായി പല ആപ്ലിക്കേഷനുകളിൽ നിന്ന് നമുക്ക് നോട്ടിഫിക്കേഷൻസുകൾ വരാറുണ്ട്. ഒരുപാട് നോട്ടിഫിക്കേഷൻസുകൾ നമ്മുടെ ഫോണിൽ വരാറുണ്ട്. നമ്മൾ എപ്പോഴും നമ്മൾ ഫോൺ എടുത്തു കഴിഞ്ഞാൽ notification മേലെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ആപ്ലിക്കേഷനിൽ നിന്ന് വെറുതെ നമുക്ക് ഇതേപോലെ notification വന്നുകൊണ്ടേയിരിക്കും. പല ആപ്ലിക്കേഷനുകളുടെ notification നമുക്ക് ആവശ്യമില്ലായിരിക്കും, എന്നാൽ പോലും അത് വന്നുകൊണ്ടേയിരിക്കും. എന്നാൽ ഇത്തരം ആപ്ലിക്കേഷൻ, നമുക്ക് ആവശ്യമില്ലാത്ത ആപ്ലിക്കേഷനിൽ നിന്നും വരുന്ന നോട്ടിഫിക്കേഷനുകൾ നമുക്ക് ഈസിയായിട്ട് തന്നെ നമുക്ക് ഓഫ് ചെയ്ത് വെക്കാൻ സാധിക്കും, വരാതെ നമുക്ക് നോക്കാൻ സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്ന് പറയാം. അതിൻ്റെ ആവശ്യം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ, നമ്മുടെ ഫോണിൽ അനാവശ്യമായി വരുന്ന നോട്ടിഫിക്കേഷനുകൾ നമ്മുടെ ഫോണിൻ്റെ പെർഫോമൻസിനെയും അതുപോലെ തന്നെ നമ്മുടെ ഫോണിൻ്റെ ബാറ്ററി ബാക്കപ്പിനെ ഒരുപാട് ബാധിക്കുമെന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ അനാവശ്യമായി നമുക്ക് ആപ്ലിക്കേഷനിൽ നിന്നും വരുന്ന നോട്ടിഫിക്കേഷനുകൾ, അനാവശ്യമായ ആപ്ലിക്കേഷനുകളിൽ നിന്നും വരുന്ന നോട്ടിഫിക്കേഷനുകൾ ഞാൻ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഓഫ് ചെയ്ത് വയ്ക്കുക. അത് നിങ്ങളുടെ ഫോണിൻ്റെ വളരെ നല്ലതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അത് എങ്ങനെയാണെന്ന് നോക്കാം. അത് വളരെ ഈസിയാണ്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിങ്സ്, ഫോൺ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. നിങ്ങളുടെ ഫോണിൻ്റെ ഫോൺ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. ഫോൺ സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത ശേഷം നിങ്ങൾ താഴോട്ട് സ്ക്രോൾ ചെയ്ത് നോക്കുക. താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോഴത്തേക്കും അവിടെ ആപ്ലിക്കേഷൻസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ആപ്സ് എന്നോ ആപ്ലിക്കേഷനോ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ ഫോണിലുള്ള എല്ലാ ആപ്ലിക്കേഷൻസുകളുടെയും ലിസ്റ്റ് ഇവിടെ കാണാൻ സാധിക്കും. ചിലപ്പോൾ നിങ്ങൾ ചില ആപ്ലിക്കേഷൻ, നിങ്ങളുടെ സിസ്റ്റം ആപ്ലിക്കേഷനുകളുടെ ലിസ്റ്റ് ഇവിടെ ഇല്ലാന്ന് ജസ്റ്റ് സൈഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ സിസ്റ്റം ആപ്ലിക്കേഷൻസ് എന്ന് പറഞ്ഞ ചില ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതുകൂടി ഓൾ ആപ്ലിക്കേഷൻ നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാം തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഓൾ ആപ്ലിക്കേഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാം തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഓൾ ആപ്ലിക്കേഷൻ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിലുള്ള എല്ലാ ആപ്ലിക്കേഷനും കാണാൻ സാധിക്കും. ഇതിൽ ഏത് ആപ്ലിക്കേഷനിൽ നിന്ന് വരുന്ന നോട്ടിഫിക്കേഷനാണോ നിങ്ങൾ ഓഫ് ചെയ്യണത് അതിൽ ക്ലിക്ക് ചെയ്ത് അത് ഓഫ് ചെയ്യാൻ സാധിക്കും. ഞാൻ കാണിച്ചത് എങ്ങനെയാണെന്നുള്ളത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, MX പ്ലെയറിൽ നിന്നും എനിക്ക് നോട്ടിഫിക്കേഷനുകൾ വരാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കുന്നതിനായിട്ട് ഞാൻ ജസ്റ്റ് ചെയ്യുന്നത് എന്തെന്ന് വെച്ചാൽ നേരെ MX player എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് പോവുക. ഇതിൽ MX player കാണാൻ സാധിക്കും. കണ്ടോ, MX player. Just നിങ്ങൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അവിടെ നോട്ടിഫിക്കേഷൻസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്കിവിടെ ഷോ notification എനേബിൾ ആയിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കസ്റ്റമൈസേഷൻ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ, ജനറലായിട്ടോ അല്ലെങ്കിൽ ഡൗൺലോഡ്സോ പ്ലെയേഴ്സോ ഏതാണെങ്കിലും നിങ്ങൾക്ക് കസ്റ്റമൈസേഷൻ ചെയ്യേണ്ട ഒരു ഓപ്ഷൻ കൂടിയുണ്ട്. അതായത് ഡൗൺലോഡിംഗ് ഫയലുകൾ മാത്രം നിങ്ങൾക്ക് notification വേണം, മറ്റൊന്നും വേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡൗൺലോഡിംഗ് ഓപ്ഷൻ മാത്രം നിങ്ങൾ എനേബിൾ ചെയ്തിട്ട് മറ്റേതെല്ലാം ഓഫ് ചെയ്ത് വയ്ക്കാം. അങ്ങനെ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യണമെന്നെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ചെയ്യാൻ സാധിക്കും. അല്ല, ഒരു notification നിങ്ങൾക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതിലൊന്ന് ഓഫ് ചെയ്ത് വിട്ടാൽ മതി. കണ്ടോ, ഇതേപോലെ ഓഫ് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ notification ഒന്നും തന്നെ നിങ്ങളുടെ notification പാനലിൽ കാണുകയില്ല എന്നുള്ളതാണ്. കണ്ടോ, ഇപ്പം കണ്ടോ ആ ഒരു notification, അതായത് MX പ്ലെയറിൽ വന്ന നോട്ടിഫിക്കേഷനുകളെല്ലാം തന്നെ എനിക്ക് ഓഫായിട്ടുണ്ട്, ഒഴിവായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഏതൊരു ആപ്ലിക്കേഷൻ്റെയും നിങ്ങളുടെ ഫോണിലുള്ള ഏതൊരു ആപ്ലിക്കേഷൻ്റെയും നോട്ടിഫിക്കേഷനുകൾ നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്നത് പോലെ കസ്റ്റമൈസേഷൻ ചെയ്യാനും അതുപോലെ തന്നെ അത് ഒന്നും വേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ ഓഫ് ചെയ്ത് വെക്കാനുമുള്ള സെറ്റിങ്സ് നിങ്ങളുടെ ഫോണിലുണ്ട്, എല്ലാവരുടെ ഫോണിലുമുണ്ട്. നിങ്ങൾക്കത് യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ കൂട്ടുകാരെ, ബൈ.